ദൈവവിളി തേടുന്ന യുവഹൃദയങ്ങളെ വരൂ. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത പൗരോഹിത്യ ദൈവവിളി ക്യാമ്പ് 2025. യേശു അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അധ്യായം 1 17-ാം വാക്യം. ദൈവവിളിയുടെ മധുരസ്വരം ശ്രവിക്കുവാനും പൗരോഹിത്യത്തിന്റെ വിശുദ്ധപാതയിലേക്ക് കടന്നു വരുവാനും ആഗ്രഹിക്കുന്ന യുവഹൃദയങ്ങൾക്കായി എറണാകുളം അങ്കമാലി മേജർ അതിരൂപത ഒരു ദൈവവിളി ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഈ ക്യാമ്പിൽ പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ചും ദൈവവിളിയെക്കുറിച്ചും കൂടുതൽ അറിയുവാനും ആത്മീയമായ വളർച്ച നേടുവാനും നിങ്ങൾക്ക് അവസരം ലഭിക്കും. പ്രഗത്ഭരായ വൈദികരും ആത്മീയ ഗുരുക്കന്മാരും നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. മാർച്ച് 31-നും ഏപ്രിൽ 1-നും തിരുഹൃദയ മൈനർ സെമിനാരി തൃക്കാക്കരയിൽ വെച്ചായിരിക്കും ക്യാമ്പ് നടത്തപ്പെടുക. High school, higher secondary, degree തുടങ്ങി മുന്നോട്ടുള്ള പ്രായക്കാരെയാണ് ഈ ക്യാമ്പിൽ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വൊക്കേഷൻ പ്രൊമോട്ടറുമായി ബന്ധപ്പെടുക. 9744876897. ദൈവവിളിയുടെ മനോഹരമായ യാത്രയിൽ പങ്കുചേരുവാൻ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത സ്നേഹപൂർവ്വം നിങ്ങളെ ക്ഷണിക്കുന്നു.